എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. പുതുവർഷഫലത്തിൽ ഇന്ന് നമ്മൾ വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെ പുതുവർഷത്തിലെ ഗുണദോഷാനുഭവങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. വൃശ്ചികക്കൂർ എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൻ്റെ പ്രാരംഭം, അതായത് ആദ്യകാലം കുറച്ച് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും ക്രമേണ വളരെ അനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നതായിരിക്കും. 2025 തുടക്കം മുതൽ ഉണ്ടായിരുന്ന പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും 2026-ൻ്റെ പ്രാരംഭഘട്ടം മുതൽ മാറ്റമുണ്ടാകുന്നതും എല്ലാ കാര്യങ്ങളിലും ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പുതുവർഷം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതും ആയിരിക്കും. അതായത് സാമ്പത്തികമായി നിലവിലുള്ള പ്രതിസന്ധികൾക്കൊക്കെ കാര്യമായ മാറ്റമുണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടം, അതുപോലെ തന്നെ ഔദ്യോഗിക രംഗത്തൊക്കെ ഉയർച്ച, പൊതുവെ കർമ്മമേഖലയിൽ ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ ഉയർന്ന പഠനത്തിനുള്ള അവസരങ്ങൾ തെളിയുന്നതായിരിക്കും. അതുപോലെ വളരെ കാലമായി ഉദ്യോഗലബ്ധിക്ക് വേണ്ടി കാത്തിരുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. നിലവിൽ വ്യാഴത്തിൻ്റെ എട്ടിലെ സ്ഥിതി അത്ര അനുകൂലമല്ല. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഇപ്പോൾ അഷ്ടമത്തിലാണ്. അഷ്ടമ വ്യാഴത്തിൻ്റെ കാലഘട്ടമായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവപ്പെടുന്നൊരു കാലഘട്ടമാണ്. അതിനൊക്കെ കാര്യമായ മാറ്റം 2026-ൻ്റെ ആരംഭം മുതൽ തന്നെ കണ്ടു തുടങ്ങുന്നതായിരിക്കും. അതായത് ഏപ്രിൽ മുതൽ വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതുമായിരിക്കും.
വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം, ഉപരിപഠനത്തിന് വിദേശത്ത് പോകാനുള്ള യോഗം, അതുപോലെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാൻ വളരെ അനുകൂലമായ ഒരു കാലഘട്ടത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. PSC, UPSC പരീക്ഷകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ കാര്യമായി പ്രിപ്പയർ ചെയ്യുകയും നന്നായി പരീക്ഷ അറ്റൻഡ് ചെയ്യുകയും ചെയ്താൽ ജോലി ലഭിക്കാൻ വളരെയേറെ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ പ്രമോഷനുള്ള സാധ്യതകളൊക്കെ ഈ വരുന്ന വർഷം 2026 ഏപ്രിലോട് കൂടിയൊക്കെ വളരെ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നിലവിലുള്ള കർമ്മമേഖലയിലെ പ്രതിസന്ധികൾക്കും മാനസിക സംഘർഷങ്ങൾക്കുമൊക്കെ അയവ് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അങ്ങനെ പൊതുവെ വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു പുതുവർഷമാണ് വൃശ്ചികക്കൂറുകാരെ കാത്തിരിക്കുന്നത്. ബിസിനസ്സുകാർക്കൊക്കെ 2026 ജനുവരി മുതൽ വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. നിലവിലുള്ള പ്രതിസന്ധികളൊക്കെ മാറുന്നതും ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടവും ബിസിനസ് വിപുലീകരിക്കാനുള്ള സാധ്യതകളുമൊക്കെ തെളിയുന്നതായിരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ 26 ഏപ്രിലിന് ശേഷം അതിന് ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള കാര്യം എന്ന് കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. അതുപോലെ വീട് പണിയൊക്കെ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് പൂർത്തിയാക്കാനുള്ള അവസരം ഉണ്ടാകുന്നതായിരിക്കും. ഇപ്പോൾ നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ക്രമേണ മാറുന്നതും സാമ്പത്തികമായ നേട്ടങ്ങൾ വ്യാഴമാറ്റത്തോടുകൂടി പൂർണ്ണമായും ഉണ്ടാകുന്നതായിരിക്കും. കാരണം വ്യാഴം അഷ്ടമത്തിൽ നിന്ന് മാറുന്നത് ഒൻപതാം ഭാവത്തിലേക്കാണ്, ഭാഗ്യസ്ഥാനത്തേക്കാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ മാറ്റം കൂടി സംഭവിക്കുമ്പോൾ, വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് മാറുമ്പോൾ വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായിത്തീരും. അതായത് സാമ്പത്തിക നേട്ടം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെല്ലാം പുരോഗതി ദൃശ്യമാകുന്നതായിരിക്കും. അതുപോലെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. വളരെ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ആ ഒരു കാലഘട്ടത്തിൽ നേടിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. ഇത്തരത്തിൽ ഈ പുതുവർഷം എല്ലാവിധത്തിലുള്ള ഗുണാനുഭവങ്ങളും പ്രദാനം ചെയ്യുന്നതായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ നിലവിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ട ഒരു കാലഘട്ടമാണ്. സാമ്പത്തിക പ്രതിസന്ധികളുണ്ടാകാം, ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ സാധ്യതയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥകളൊക്കെ പൂർണ്ണമായും മാറുന്നതും ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടത്തിലേക്ക് കടക്കുന്നതുമായിരിക്കും. ഒപ്പം ഈശ്വരാധീനം വരുത്തി പോവുകയും കാര്യങ്ങളെ നന്നായി മനസ്സിലാക്കി വളരെ പ്രായോഗികമായി ചിന്തിച്ച് പെരുമാറുകയും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ ആലോചിച്ച് പറയുകയൊക്കെ ചെയ്താൽ ദോഷവശങ്ങളെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. പ്രത്യേകിച്ച് വ്യാഴം അഷ്ടമത്തിലായതുകൊണ്ട് തന്നെ വൈഷ്ണവപ്രീതി വരുത്താൻ അത്യാവശ്യമായി ശ്രമിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. കഴിയുമെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുകയും ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നത് ദോഷവശങ്ങളെ കുറയ്ക്കുന്നതിന് കാരണമായി തീരുന്നതായിരിക്കും. അപ്പോൾ ഓരോരുത്തരും അവരുടെ ഗ്രഹനില പരിശോധിപ്പിച്ച് ഇപ്പോൾ നിലവിലുള്ള സമയം, കടന്നു പോകുന്ന ദശാകാലം അതൊക്കെ മനസ്സിലാക്കി അതിൻ്റെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ 2025 അവസാനം തുടങ്ങി 2026 ആരംഭം മുതൽ തുടങ്ങി ജനുവരി മുതൽ അങ്ങോട്ടുള്ള നല്ലൊരു കാലഘട്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ പുതുവർഷം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുക, ഈശ്വരാധീനം വരുത്തുക, ഒപ്പം ഗ്രഹനില പരിശോധിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോകേണ്ട അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഓരോ മതവിശ്വാസികളും അവരവരുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക. ഈ പുതുവർഷം, ഈ മലയാള വർഷം ഏറ്റവും അനുകൂലമായി തീരുന്നതായിരിക്കും. അപ്പോൾ വൃശ്ചികക്കൂറിൽപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു മലയാള വർഷം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.